PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിനടുത്ത് കൂടല്ലൂർ, വെമ്പള്ളി എന്നീ ടൗണുകൾക്ക് സമീപം കടപ്പൂരിൽ 1960 square feet, 3 bedroom, 2 bathroom, sit out, drawing area, dining hall, kitchen, work area, 26 cent സ്ഥലം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 95 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള ബസ് റൂട്ട് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണിത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. മുറ്റത്തിന്റെ മുൻഭാഗം മൊത്തമായും ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. 26 സെന്റ് സ്ഥലത്ത് ജാതി, തെങ്ങ്, മാവ്, പ്ലാവ് എന്നീ ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കടപ്പൂര് ജംഗ്ഷനിലേക്ക് 100 മീറ്ററും ഏറ്റുമാനൂർ ടൗണിലേക്ക് 5 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 16 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 74 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 11 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 12 കിലോമീറ്ററും കിടങ്ങൂർ ടൗണിലേക്ക് 5 കിലോമീറ്ററും കുറവിലങ്ങാട് ജംഗ്ഷനിലേക്ക് 8.5 കിലോമീറ്ററും മാത്രമാണ് ദൂരം. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും കടപ്പൂര് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് 500 മീറ്ററും ബസ് സ്റ്റോപ്പിലേക്ക് 100 മീറ്ററും super market, bakery, cold storage, Akshaya centre, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 300 മീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 26 സെന്റ് സ്ഥലത്ത് 1960 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻതടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ലിവിംഗ് ഏരിയയിലേക്കാണ്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഡ്രോയിങ് ഏരിയയുടെ സമീപത്തായി ഇവിടെ മനോഹരമായ ഒരു ഫാമിലി ലിവിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഹാളിന്റെ സ്ഥാനം. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ നൽകിയിരിക്കുന്നു. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു.
കിച്ചന്റെ തറയിൽ വെള്ളമോ ഓയിലോ മറ്റോ വീണാൽ തെന്നാത്ത രീതിയിലുള്ള വുഡൻ ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. 26 സെന്റ് സ്ഥലത്ത് 1960 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് കിഴക്ക് ദർശനമായി 95 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.